Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണല്ലോ RCBയും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള നിർണായകമായിട്ടുള്ള ക്വാളിഫയർ മത്സരം നടക്കാൻ പോകുന്നത്. യെസ്, നാളെ വിജയിക്കുന്ന ടീമിന് ഡയറക്റ്റ് ഫൈനലിലേക്കുള്ള ടിക്കറ്റ് ലഭിക്കും. പക്ഷേ തോൽക്കുകയാണെങ്കിൽ ഒരു ലൈഫ് കൂടി അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് എലിമിനേറ്ററിൽ വിജയിക്കുന്ന ടീമുമായിട്ട് ഒരു മത്സരം കൂടി നടക്കുന്നതായിരിക്കും. ആ ഒരു മത്സരത്തിൽ വിജയിക്കുന്ന ടീമായിരിക്കും പിന്നീട് ഫൈനലിലേക്ക് എത്തുന്ന രണ്ടാമത്തെ ടീമായിട്ട് മാറാൻ പോകുന്നതും. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ വിഷയത്തിലേക്ക് ഇന്ന് വരാം. നാളത്തെ മത്സരത്തിൽ RCB versus PBKS തമ്മിലുള്ള നിർണായക പോരാട്ടത്തിൽ RCBയുടെ ആ ഒരു സുപ്രധാന താരം തിരിച്ചെത്തുമോ? തീർച്ചയായിട്ടും ആരാധകരൊക്കെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണത്. മറ്റാരെക്കുറിച്ചുമല്ല, ടിം ഡേവിഡിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. RCB finisher റോളിൽ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു താരം കൂടിയാണല്ലോ ടിം ഡേവിഡ്. അദ്ദേഹം പലപ്പോഴും RCBക്ക് വേണ്ടി ഗംഭീര പ്രകടനം പുറത്തെടുത്തിട്ടുമുണ്ട്. LSGക്കെതിരായിട്ടുള്ള ഇന്നലത്തെ മത്സരത്തിൽ ടോസ് ലഭിച്ചതിന് ശേഷം ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു: "Josh Hazlewood will be available for the next game." തീർച്ചയായിട്ടും ഹേസൽവുഡ് കളിക്കും എന്നുള്ള കാര്യം അപ്പോൾ ഉറപ്പായിട്ടുണ്ട്. അക്കാര്യം RCBയുടെ ബാറ്റിംഗ് കോച്ചായിട്ടുള്ള ദിനേശ് കാർത്തിക് കൂടി മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും നമ്മുടെ വിഷയം ടിം ഡേവിഡിനെ കുറിച്ചാണ്. "Tim David will be coming back soon" എന്നായിരുന്നു ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദിനേശ് കാർത്തിക്കും അത്തരത്തിലൊരു സൂചന തന്നെയാണ് നൽകിയിട്ടുണ്ടായിരുന്നതും. അതായത് ടിം ഡേവിഡ് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ടായിരുന്നതും. സോ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ നാളത്തെ മത്സരത്തിൽ PBKSനെതിരെ ടിം ഡേവിഡ് കളിക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. പക്ഷേ ജോഷ് ഹേസൽവുഡ് കളിക്കുമെന്നുള്ള കാര്യവും ഇവിടെ ഉറപ്പായിരിക്കുന്നു. തീർച്ചയായിട്ടും RCB ആരാധകർക്ക് അതൊരു ഗ്രേറ്റ് ന്യൂസ് തന്നെയാണ്. ഏതായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.